അതാണ് ഇതിന്റെ വാൽവ്, അതായത് തുരങ്കം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
ആ ഷീറ്റല്ല, ആ ഇത്.
നമ്മുടെ മൂഴിയാർ പവർ സ്റ്റേഷൻ കമ്പനി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മീറ്റർ നീളം അതിനുണ്ട്. അതുപോലെ നമ്മള് ഈ
ആ ഇത്.
നമ്മുടെ മൂഴിയാർ പവർ സ്റ്റേഷൻ പെൻസ്റ്റോക്ക് പൈപ്പ് കണ്ടില്ലേ? ആ പെൻസ്റ്റോക്ക് പൈപ്പിലേക്കുള്ള തുരങ്കം ഈ ഇതിന്റെ അടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഈ ഡാമിന്റെ ആഴം അറിയണമെങ്കിൽ ഡാമിൽ കയറിയ ശേഷം ഇടതുവശത്തേക്ക് നോക്കുക. ഈ കക്കി ഡാം നിർമ്മിക്കുന്ന സമയത്ത് ഇവിടെ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കണക്റ്റഡ് ആണ്. ഡാമിന്റെ ഇടതുവശത്തേക്ക് നോക്കുക. അതിന്റെ ഉയരം അറിയണമെങ്കിൽ
താഴോട്ട് നോക്കുമ്പോൾ തന്നെ പേടിയാവും, എന്തോ താഴ്ചയാണ്. നമ്മൾ വണ്ടിയിലിരുന്നായതുകൊണ്ട് കയ്യെ എത്താവുന്നിടത്തോളം നീട്ടി പിടിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കെല്ലാം ഇരുമ്പ് തൂണ് നിൽപ്പുണ്ട്. അതിലെങ്ങാനും തട്ടിപ്പോയാൽ ഫോൺ താഴെ പോവല്ലേ. എന്താ ആഴം, ഭയങ്കര ആഴമാണ്. അയ്യോടാ, ഇതൊക്കെ കാണേണ്ടതാണ് കേട്ടോ. പക്ഷെ ഇറക്കി കാണിക്കുകയല്ലേ, വേറെ നടത്തുകയല്ലെന്നാണ് പറയുന്നത്. അറിയത്തില്ല, ഇവർ പറയുന്നതാണ്, ശരിയായിരിക്കാം, അല്ലെങ്കിൽ അവരിറക്കിയല്ലേ.
നിങ്ങൾ ഇപ്പോൾ ഇടതുവശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന, ഇടതുവശത്ത് നോക്കുമ്പോൾ ഈ രണ്ട് മലകളുടെ ഇടയ്ക്കൂടെ കാണുന്ന അങ്ങേയറ്റത്ത് കാണുന്ന മലനിരകളാണ് പൊന്നമ്പലമേട്. മകരജ്യോതി തെളിയുന്ന ആ പ്രദേശങ്ങളാണ് അത് മുഴുവൻ.
ആ രണ്ട് മലയുടെ അപ്പുറേ കാണുന്ന സ്ഥലമാണ് ഇപ്പം മൂടൽമഞ്ഞ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. നല്ല കാലാവസ്ഥയാണെങ്കിൽ കാണാമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ യാത്ര ഞങ്ങൾക്കൊരു പ്രത്യേക അനുഭവമായിരുന്നു. കാരണം ഒത്തിരി ആളുകളുടെ കൂടെയല്ല, നമ്മൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കൊക്കെ വന്ന് ഇതുപോലെ വനത്തിനകത്ത് എന്തെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമല്ലേ. ഇതാകുമ്പോൾ ഒന്നും പേടിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ഈ യാത്രയിലുടനീളം നമുക്ക് പല സ്ഥലങ്ങളും അറിയാൻ മേലാത്തതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവർ പറഞ്ഞു തരും.
പൊന്നമ്പലമേട് കണ്ടോ? കാണാവോ? ഏറ്റവും അങ്ങേയറ്റത്ത് ഈ രണ്ട് മലകളുടെ ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന പ്രദേശമാണ്. കൃത്യം ലൊക്കേറ്റ് ചെയ്ത് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഈ രണ്ട് മലകള്, ഇടതുവശത്തുള്ള രണ്ട് മലകളുടെ ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ആ പ്രദേശങ്ങൾ, മലകള് കാണാമല്ലോ. അങ്ങേയറ്റത്ത് കാണുന്ന മലയില്ലേ?
ലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ, ഗ്ലാസ്സിലൂടെ മുകളിലേക്ക് ഒരു കോട്ട പോലെ ഒരു സംഭവം പണിതേക്കുന്നുണ്ടോ? കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടം കാണാം. അത് അതാണ് പൊന്നാപുരം കോട്ടയം ആ പ്രദേശമാണ്. അത് ഈ യാത്ര, അതായത് ഈ തൊഴിലാളികൾ ഡാം നിർമ്മിക്കുന്നതിന് ഇവിടെ വന്നിട്ടുള്ള തൊഴിലാളികൾക്ക് വേണ്ടി താമസിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഷെൽട്ടറുകളായിരുന്നു അതെല്ലാം.
പൊന്നാപുരം കോട്ട എന്ന സിനിമ ചിത്രീകരിച്ചത് ആ കാണുന്ന സ്ഥലത്താണ്. അവിടെ അന്ന് പണിതിരിക്കുന്ന ആ കാണുന്നതാണ് പൊന്നാപുരം കോട്ടയായിട്ട് ആ സിനിമയിൽ നമ്മൾ കാണുന്നത്. ഇതുപോലെയുള്ള ട്രിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ ഒറ്റയ്ക്കും പെറ്റയ്ക്കും ഒക്കെ ആയിട്ട് താമസിക്കുന്നവർക്കും പിന്നെ ഇച്ചിരി പ്രായമൊക്കെ ആയി വണ്ടി ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഇതുപോലുള്ള ട്രിപ്പാണ് അഭികാമ്യം. ഞങ്ങളുമൊക്കെ അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തത്. പിന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് എങ്കിലും കൂട്ടുകൂടി പോകുന്നതാണ് നല്ലത്. കാരണം നമുക്ക് പലതരത്തിലുള്ള പരിചയക്കുറവുണ്ടല്ലോ, അതൊക്കെ മറികടക്കാൻ ഇതൊക്കെയാണ് നല്ലത്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടാതെ ഞങ്ങളുടെ ചാനലിലുള്ള മറ്റ് വീഡിയോകളും എല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. എങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ ഒക്കുകയുള്ളൂ. ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ.